ഞായറാഴ്ച ഉച്ചയായപ്പോഴേക്കും ഞങ്ങൾ തലശ്ശേരിയിലെ വല്യച്ഛൻ്റെയും വല്യമ്മേൻ്റെയും വീട്ടിലേക്ക് എത്തിയിട്ടോ. കോഴിക്കോട് നിന്ന് ഞങ്ങൾ നേരെ ഇവിടേക്ക് വന്നത് രണ്ട് ഉദ്ദേശത്തിലായിരുന്നു. ഒന്ന് വല്യച്ഛൻ്റെയും വല്യമ്മേൻ്റെയും കൂടെ നിൽക്കണം, മറ്റൊന്ന് കൊട്ടിയൂരപ്പനെ പോയി കാണണം. കൊട്ടിയൂരിലെ ഐതിഹ്യങ്ങളൊക്കെ കേട്ടത് മുതൽ, ചെറിയ കുട്ടിയായിരുന്നപ്പം മുതലേ എൻ്റെ ഒരു ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ വന്നിട്ട് തൊഴണം എന്നുള്ളത്. പക്ഷേ ഇത്രയും കാലത്തിനിടയ്ക്ക് എനിക്ക് സാധിച്ചില്ല. അപ്പം ഞങ്ങൾ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത്. വൈകുന്നേരം വന്നാൽ തിരക്ക് കുറയുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ സമയത്ത് ഇറങ്ങിയത്. പിന്നെ നമ്മൾ വരുന്ന റൂട്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള റൂട്ടാട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ തലയൊക്കെ ആകെ ചുറ്റി ഛർദ്ദിച്ച് ഞാൻ ആകെ ഒരു പരുവായി നിൽക്കുകയാണ്. നമ്മൾ കാർ പാർക്കിങ്ങിൻ്റെ അവിടെ വണ്ടി വെച്ചിട്ട് പിന്നെ കുറച്ച് അങ്ങോട്ടേക്ക് നടക്കാനുണ്ട് കേട്ടോ. ചളിയിലൂടെ കുറച്ച് നടക്കണം.
വീഡിയോ കണ്ടില്ലേ?
അങ്ങനെ നമ്മളിപ്പോ കൊട്ടിയൂരെത്തി.
തല ചുറ്റിയിരിക്കുകയാണ്.
നിങ്ങൾക്കറിയാം, എന്നാലും ഞാനൊരു കാര്യം ഓർമ്മിപ്പിച്ചോട്ടെ. ഈ വരുന്ന വഴിക്ക് കുറച്ച് റിസ്ക് ഉള്ള സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടീൻ്റെ ടയറിൻ്റെ കാറ്റൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് വരാനും, പിന്നെ അതുപോലെ ഫുൾ ടാങ്ക് അടിച്ചിട്ട് ഡീസൽ പെട്രോളൊക്കെ ഫുൾ ടാങ്ക് അടിച്ചിട്ട് വരാനും നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഞങ്ങൾ വരുന്ന സമയത്ത് നല്ല മഴയൊക്കെ പെയ്തിട്ട് അവിടെയൊക്കെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ടായിരുന്നേ. പുഴയിലാണെങ്കിലും നല്ല വെള്ളം കുത്തി ഒലിച്ചു പോകുന്നുണ്ട്. അപ്പം നല്ല തിരക്കും ഉണ്ടായിരുന്നു. നമ്മൾ വരുമ്പോൾ ഒരുപാട് പേര് തൊഴുതിട്ട് ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്, പിന്നെ ഒരുപാട് പേര് അങ്ങോട്ട് കയറുന്നുണ്ട്. യാത്രയ്ക്കിടയ്ക്ക് വൊമിറ്റ് ചെയ്തിട്ടും അതുപോലെ തല ചുറ്റിയിട്ടും ഞാനൊരു പരുവത്തിലായിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ നടക്കാനൊന്നും വയ്യ കേട്ടോ. ഞാൻ ഫോൺ എടുത്തിട്ട് ശരത്തേട്ടൻ്റെയും അതേപോലെ കുട്ടൂസൻ്റെയും കയ്യിൽ കൊടുത്തിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്താ തോന്നണമെന്ന് വെച്ചാൽ നിങ്ങളെടുത്തോ, എനിക്കൊന്നും എടുക്കാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് പതുക്കെ പതുക്കെ ഞാൻ നടക്കുകയായിരുന്നേ. അൻഷു മാമിയാണെങ്കിൽ അവിടെ ആസ്വദിച്ച് രസിക്കുകയായിരുന്നേ. കാരണം മഴയുണ്ട്, ചളിപിളിയുണ്ട്, ഇടയ്ക്ക് കുട മാറ്റിയിട്ട് മഴ നനയുന്നുണ്ട്. ഇപ്പം ഞാനൊന്നും പറയാത്തത് കൊണ്ട് തന്നെ അവർക്ക് അവരുടെ ഇഷ്ടത്തിന് ഇടയ്ക്കിടയ്ക്ക് ഓരോ കുസൃതികളൊക്കെ കാട്ടുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. വരി നോക്കൂ, വരി എവിടെയോ ആണ് കിടക്കുന്നത്. അത്രയും ആൾക്കാരുണ്ട് കേട്ടോ. ഒരു നൂറുകണക്കിന് ആൾക്കാരുണ്ടാവും ഇതുപോലെ ഇങ്ങനെ വരി നിന്നോണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മളിപ്പോൾ കാണുന്ന ഭാഗമൊന്നുമല്ല കേട്ടോ, അതിൻ്റെ മുകളിലേക്ക് കുറേ പേരിങ്ങനെ വരി എവിടെയോ കിടക്കുന്നുണ്ട് വരി. അപ്പം ഞങ്ങൾക്കിങ്ങനെ വരി നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അമ്മയും വല്യമ്മമാരും എല്ലാവരും ഒക്കെ കയറി കേട്ടോ വരീൻ്റെ ഉള്ളിലേക്ക് അവർ പോയി നിന്ന് അവരിങ്ങനെ വരി നിന്ന് തൊഴുകയാണ്. അപ്പം ഞാനും ശരത്തേട്ടനും പിന്നെ അച്ഛനും ഞങ്ങളെല്ലാവരും ഇവിടെ നിന്നിട്ട് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു. ഇവിടെ അറ്റം വന്നിട്ട് നമുക്ക് വന്ന് തൊഴാനുള്ള ഭാഗ്യമില്ലല്ലോ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചുറ്റി തൊഴുതു, പക്ഷെ എന്നാലും ഉള്ളിലേക്ക് പോയിട്ട് ശിവനെ കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടായിരുന്നേ. ഞാൻ ആമീനെയും കൂട്ടിയിട്ട് അവിടെ ഫ്രണ്ടിലിരുന്ന് ഇങ്ങനെ തൊഴുത് കഴിഞ്ഞ് കുറച്ച് കണ്ണടച്ച് തൊഴുത് കഴിഞ്ഞ് പിന്നെ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിൽ കയറ് താഴ്ത്തിയിട്ട് അതിലൂടെ ആളുകളെ കയറ്റുന്നു. മറ്റേ ആളുകൾ മറ്റേ തിരക്കൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് തിരക്കൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് അവിടെ ഞങ്ങളെ മുന്നിലുള്ള കയറിൻ്റെ ഉള്ളിലൂടെ ആളുകളെ കയറ്റാൻ തുടങ്ങി. അപ്പോൾ എനിക്കൊരു 2 മിനിറ്റ്സ് പോലും അവിടെ വരി നിൽക്കേണ്ട ആവശ്യം വന്നില്ല. നേരെ ഫ്രണ്ടിലേക്ക് കയറി അവിടുന്ന് തൊഴുതു, നന്നായി തൊഴുതിട്ട് ശിവനെ നന്നായിട്ട് മുന്നിൽ നിന്നിട്ട് തന്നെ തൊഴുതിട്ട് ഞങ്ങൾ തിരിച്ചു വരികയാണ് ഉണ്ടായത്.
എനിക്ക് എത്ര പറഞ്ഞാലും നിങ്ങളോട് എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്നറിയില്ല. ഒരു വിശ്വാസം തന്നെയാണ് നമുക്ക്. എന്തായാലും ഒരുപാട് സന്തോഷമായി. ചില വിശ്വാസങ്ങൾ നമുക്ക് ആരെയും പറഞ്ഞ് ബോധിപ്പിക്കാൻ കഴിയില്ല. നമുക്കത് സ്വന്തം അനുഭവത്തിൽ വരുമ്പോൾ മാത്രമേ നമുക്ക് വിശ്വാസമാവുള്ളൂ. അത്തരത്തിലുള്ളൊരു അനുഭവമായിരുന്നു ഇത്. ഞങ്ങൾ തിരക്ക് പേടിച്ചിട്ടാണ് രാത്രിയിലേക്ക് വന്നത്. അപ്പോൾ രാത്രി ഇവിടെ വന്നപ്പോഴും തിരക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നേ.
നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇവിടെ വന്ന സമയത്തിന് നല്ല തിരക്കായിട്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റൂല എന്നാ വിചാരിച്ച്. അമ്മയൊക്കെ കയറി, പക്ഷെ ഞാൻ തല ചുറ്റലായിട്ട് അവിടെ ഇരുന്നു പോയി. എനിക്ക് കയറാൻ പറ്റൂലല്ലോ ഈ തിരക്കിലെന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നതായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും തിരക്കൊക്കെ അങ്ങോട്ട് മാറിയിട്ട് അവിടെ നിന്ന് നമ്മള് ഇരിക്കുന്നതിന് നേരെ ഫ്രണ്ടിലായിട്ട് കയറൊക്കെ ഒഴിഞ്ഞിട്ട് അതിലൂടെ ആളുകൾ ഇങ്ങനെ കയറി പോകുന്നത് കണ്ടു. അപ്പൊ എന്നാ ശരി, എന്നാ വേഗം പോയി തൊഴുതിട്ട് വരാലോന്ന് വിചാരിച്ച് കയറി നന്നായിട്ട് തൊഴുതു. അങ്ങനെ സന്തോഷമായി ഇവിടെ വന്നിട്ട് കേട്ടോ. ആ സമയത്ത് തന്നെ നല്ല മഴയുണ്ടായിരുന്നു. പക്ഷെ അപ്പൊ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴയും മാറി. എല്ലാം കൊണ്ടും നല്ല സന്തോഷ ദിവസമാണിന്ന്.
ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അൻഷുവും മാമയും പല സംഭവങ്ങളും അവിടെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിക്ക് അവരുടെ കണ്ണ് വെട്ടിച്ച് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ, വേറെ നിവർത്തിയില്ലായിരുന്നു, വാങ്ങി കൊടുക്കേണ്ടി വന്നു. കൊട്ടിയൂർ എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഓടപ്പ് വാങ്ങാതെ നമ്മൾ പോകുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ പോകുന്ന വഴിക്ക് വീട്ടിൽ വെക്കാൻ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാവാൻ ഓടപ്പൂ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അതും വാങ്ങിയിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ പല റേറ്റിൻ്റെ തൊട്ടിട്ടോ നമ്മൾ 100-ൻ്റെയാണ് വാങ്ങിച്ചത്. അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ഒരു ഷോപ്പിൽ കയറിയിട്ട് മുളക് ബജി കൂടി കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു യാത്രയും ഇന്നത്തെ ഒരു ദിവസവും എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇങ്ങോട്ട് വരാനുള്ള എന്തെങ്കിലും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഒരിക്കലും അത് പാഴാക്കാതെ നിങ്ങൾ വരിക, കൊട്ടിയൂരപ്പനെ കാണുക. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ, ബൈ.